അഞ്ചു വിളക്കിൻ്റെ നാട്ടിൽ, അഴിമതിയുടെ നാട്ടിൽ ഇതാ ഇവിടെ നടക്കുന്നത്. ജനങ്ങളെ, നിങ്ങളറിയുന്നുണ്ടോ? ഇവിടുത്തെ കാര്യങ്ങൾ നിങ്ങളറിയുന്നുണ്ടോ? നോക്കുക, ഒരു വർഷത്തിൽ ഒരു വർഷം ടെൻഡറിൽ ഒമ്പത് ലക്ഷം രൂപയ്ക്ക് എടുത്ത പോളവാരലാണ് ഇതിങ്ങനെ വന്ന് ഞങ്ങളുടെ കാശ്, പൊതുജനത്തിൻ്റെ കാശ് ധൂർത്തടിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയക്കാരുടെയും സർക്കാർ ഉദ്യോഗസ്ഥരുടെയും വിളഭൂമിയായ ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടി ഒരു മാസമേ ആയുള്ളൂ പോള വാരിയിട്ട് വീണ്ടും പഴയ അവസ്ഥയിൽ തന്നെ വന്നു. ഇതുപോലെ കൊള്ള നടക്കുന്ന ഒരു സ്ഥലം വേറെ ഇല്ല കേട്ടോ. ഒമ്പത് ലക്ഷം രൂപ മുടക്കി ഈ പോള വാരി മാറ്റിയതാണ്. ഒരു വർഷത്തെ ടെൻഡറാ, ഒരു വർഷം ആകുന്നു. ഇനി ഒരു വാരൂടെ നടക്കുമെന്ന് അറിയത്തില്ല. ഇങ്ങനെ എന്തിന് എന്തിനിങ്ങനെ വാരണം? ഇത് ഒരു കൂട്ടം ആൾക്കാരുടെ കൊള്ളസങ്കേതമാണ് ഈ ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടിയിലെ പോളവാരെന്ന് പറയുന്നത്. ഇത് സ്ഥിരമായിട്ട് ഇതിനൊരു സംവിധാനം ഉണ്ടാക്കാനുള്ള സിസ്റ്റങ്ങളൊക്കെ ഉണ്ട് ഇപ്പം. പക്ഷേ അത് ചെയ്യത്തില്ല. അത് ചെയ്തു കഴിഞ്ഞാൽ കൊള്ളയടി നടക്കത്തില്ലല്ലോ. ഇത് ശരിക്ക് പറഞ്ഞാൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിലും ഇവിടുത്തെ രാഷ്ട്രീയ പിങ്കണന്മാരുടെ പേരിലും കേസെടുക്കണം. തിന്നതൊക്കെ തിരിച്ച് ഛർദ്ദിപ്പിക്കണം. അതാണ് ചെയ്യേണ്ടത്. എന്തൊരു അഴിമതി ഇവിടെ നടക്കുന്നത് കണ്ടോ. ഇതെല്ലാം ചുറ്റിനും കാടൊക്കെ പിടിച്ച്, ഇതൊന്നും ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഇതൊക്കെ ആണ്ടാ നിൽക്കുന്ന കാടൊക്കെ ഞാൻ സ്വന്തമായിട്ട് വെട്ടി കളഞ്ഞതാണ്. ഇതുപോലെ തോന്നിവാസം നടക്കുന്ന ഒരു സ്ഥലം കേരളത്തിൽ തന്നെ വേറെ കാണത്തില്ല.